ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറായി. ഈ ഒരു സമയത്ത് സാധനങ്ങൾക്കെല്ലാം വില കൂടി. ഇപ്പം നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ കുറഞ്ഞതൊരു പത്ത് ലക്ഷം രൂപ, ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം. ഇതൊന്നും ഇല്ലാതെ വെറും ഇരുന്നൂറ്റമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്ത് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ പറ്റും. അത് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ബിസിനസ് എന്നല്ലേ? നമ്മുടെ എല്ലാ വീടുകളിൽ വാഷിംഗ് മെഷീനുണ്ട്. ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിലുള്ള നമ്മൾ ഈ തുണിയൊക്കെ അലക്കുമ്പോൾ വാഷിംഗ് മെഷീൻ ഇടുമ്പോൾ അതിൽ പൊടികളെല്ലാം വാഷിംഗ് മെഷീൻ്റെ ആ യന്ത്രത്തിൽ പിടിച്ചിരുന്നാണ് അതിന് കംപ്ലൈൻറ്റ് വരുന്നത്. ഇത് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മളതിലൊരു ടാബ്ലറ്റ് യൂസ് ചെയ്യും. ആ ടാബ്ലറ്റ് ഞാൻ കാണിക്കാം. ഇതാണ് ആ ടാബ്ലറ്റ്. ഇത് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്നാണ് പറയുന്നത്. ഈ ടാബ്ലറ്റ് നമ്മൾ വാഷിംഗ് മെഷീനകത്തേക്ക് ഇടുക, വെള്ളം ഒഴിക്കുക, കറക്കുക. എന്നിട്ട് ആ വെള്ളം കളഞ്ഞാൽ മാത്രം മതി ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. ഇത് പറയണത് നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. ഇത് നിങ്ങൾക്ക് ചെറിയ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇത് ലൂസായിട്ടുമുണ്ട്, അല്ലാതെയുണ്ട്. ലൂസായിട്ട് ആകുമ്പം ഇത് ഇത് അമ്പതെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. ഇതിനാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാവുള്ളൂ. കൊറിയർ ചാർജ് ഇതിന് ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരാം. പിന്നെ നിങ്ങൾക്ക് നൂറെണ്ണത്തിൻ്റെ പാക്കറ്റാണെങ്കിൽ അഞ്ഞൂറ് രൂപയാവും. നൂറെണ്ണത്തിൻ്റെ പാക്കറ്റാണിത്. കൊറിയർ ചാർജ് നൂറ് രൂപയാവും, അറുന്നൂറ് രൂപയാവും. സോറി, കൊറിയർ ചാർജ് നൂറ്റി ഇരുപത് രൂപയാവും. മൊത്തം അറുന്നൂറ്റി ഇരുപത് രൂപയാവും. അതല്ല, നിങ്ങൾക്ക് പാക്കറ്റായിട്ടാണ് വേണമെങ്കിൽ ഇത് കണ്ടോ, ഇത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചാണ്. ഇത് നമ്മളൊരു പാക്കറ്റിന് അഞ്ച് രൂപ, സോറി, ഒരെണ്ണത്തിന് അഞ്ച് രൂപ വെച്ച് ഒരു പാക്കറ്റിനകത്ത് പത്തെണ്ണം ഉണ്ടാവും. പത്തെണ്ണത്തിൻ്റെ ഇതിന് അമ്പത് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. എം ആർ പി നൂറ്റി അറുപത് രൂപയാണ്. നൂറ്റിപ്പത്ത് രൂപ നിങ്ങൾക്ക് ലാഭമുണ്ട്. ഇത് നിങ്ങൾക്ക് പത്തെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. ഇത് വീടുകളിൽ കൊടുക്കുക. അവർക്ക് ഒരു ഒരു വർഷത്തേക്ക് യൂസ് ചെയ്യാനുള്ള ടാബ്ലറ്റ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്കിതൊരു അമ്പത് രൂപയ്ക്ക് മേടിച്ച് നിങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് കൊടുക്കത്തില്ലേ കടകളിൽ, അവർക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് കടക്കാർക്ക് കൊടുക്കുവാനും ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ലൂസ് വാങ്ങിയിട്ട് ഇതുപോലെ ചെറിയ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് ചെയ്യാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെയും നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, കുടുംബശ്രീ വഴി ഒക്കെ നിങ്ങൾക്ക് ഈ ബിസിനസ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ നല്ല മൂവിങ് ഉള്ള പ്രൊഡക്റ്റാണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടവൽ. അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ് സംഭവം. നമുക്കതുകൊണ്ട് ഡിമാൻഡും കൂടും, നമുക്കതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് വിറ്റും പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ അമ്പതെണ്ണം, ഇതൊരു അഞ്ചെണ്ണം വാങ്ങിയാലും മതി, ഇരുന്നൂറ്റമ്പത് രൂപയാവുള്ളൂ. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയേണ്ട, പാക്കറ്റും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, പാക്കറ്റ് ആക്കി ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പാക്കറ്റ് ആക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ സ്റ്റിക്കറൊക്കെ ഇതുപോലെ ഒട്ടിച്ച് വലിയ പൈസയൊന്നും ആകത്തില്ലെന്നേ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ പല ആളുകൾ ഒരുപാട് പേര് നൂറെണ്ണമൊക്കെ എടുത്തിട്ട് ഇപ്പം ആയിരവും രണ്ടായിരം പീസ് വരെ എടുത്ത് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മറ്റുള്ളവരുടെ അടുത്ത് നല്ലപോലെ സംസാരിക്കണം. സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ബിസിനസ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ സാധനം വാങ്ങിയിട്ട് വെറുതെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് നടക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ ബിസിനസ് ചെയ്യാൻ പറ്റൂ. ഞാനിത് ചെയ്യുന്നതാണ്. പല ആളുകളും ചോദിക്കുന്നത് ചേട്ടനത് ചെയ്തുകൂടാ, ഞാനിത് ചെയ്യുന്നതാണ്. ഇത് കണ്ടോ, പാക്കറ്റാക്കി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഞാനിത് ഒരെണ്ണത്തിന് പന്ത്രണ്ട് പാക്കറ്റിന് ഞാൻ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നൂറ്ററുപത് രൂപ ഉണ്ട്. ഞാൻ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന വിലയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നിങ്ങൾ പൈസ ഇട്ട് തരിക, ഗൂഗിൾ പേ. ഞാനപ്പോൾ പാക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇതെല്ലാം ഇട്ട് തരുന്നതാണ്. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. പോസ്റ്റ് ഓഫീസിൽ അയച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ സ്ലിപ്പ് ഇട്ട് തരാം. പറ്റിക്കത്തൊന്നുമില്ല, അതോർത്ത് നിങ്ങൾക്ക് പേടിക്കൊന്നും വേണ്ട. നമ്മളിതിപ്പം കുറേ വർഷങ്ങളായിട്ട് ഓൺലൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ കോൺടാക്ട് നമ്പർ തരാം, nine five double four double four one five nine six ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.